The ജേർണലിസ്റ്റിലേക്ക്. എന്തിനും ഏതിനും വർഗീയത വിളമ്പുന്ന കേരളത്തിലെ കാസ ക്രിസംഘി ടീമുകളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി രാജ്യം വളരെ ഭീതിയോടുകൂടി ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് തെലങ്കാനയിൽ വൈദികനെ മർദ്ദിച്ച് മദർ തെരേസയുടെ രൂപം തകർത്ത് കത്തോലിക്ക സ്കൂളിന് നേരെ സംഘപരിവാർ അനുകൂലികൾ നടത്തിയ ഒരാക്രമണം. അത് രാജ്യം മുഴുവനല്ല, ലോകം മുഴുവൻ തന്നെ വലിയ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം മദർ തെരേസ എന്ന് പറയുന്നത് ആരാണ് എന്ന് ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ രാജ്യത്തെ കരുണയുള്ള ജനങ്ങൾക്ക്, മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അവരുടെ പേരിലുള്ള ഒരു സ്ഥാപനം, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, തെലങ്കാനയിലെ മഞ്ചേരിയൽ ജില്ലയിലെ കണ്ണേപ്പള്ളിയിലുള്ള Saint Mother Teresa English medium school, അത് സംഘപരിവാർ അനുകൂലികൾ അടിച്ചു തകർത്തിരിക്കുകയാണ്. കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണത്. കാവി വസ്ത്രം ധരിച്ച് എന്നത്തെയും പോലെ ജയ് ശ്രീറാം വിളികളൊക്കെയായി എത്തിയ സംഘം സ്കൂളിൻ്റെ പ്രധാന ഗേറ്റിലുള്ള മദർ തെരേസയുടെ രൂപവും സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ മുറിയും ഒക്കെ തകർക്കുകയായിരുന്നു. സ്കൂൾ മാനേജർ ഫാദർ ജെയ്മോൻ ജോസഫിനെ ആക്രമിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സംഭവം നടന്ന് ഇത്രയും മണിക്കൂറുകളായിട്ടും കേരളത്തിലെ ഈ ക്രൈസ്തവരുടെ മൊത്തക്കച്ചവടക്കാരാണ് അല്ലെങ്കിൽ അപ്പോസ്തലന്മാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ കാസ കൂസ ക്രിസംഗി ടീമുകൾ ഇവരാരെങ്കിലും ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരിച്ചോ? രാജ്യത്ത് പലയിടത്തും ഇത്തരത്തിൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണങ്ങൾ നടന്നപ്പോഴും ഫലപ്രദമായി നിശബ്ദത പാലിച്ച് കേരളത്തിൽ BJP Sangh Parivar കേന്ദ്രങ്ങളാണ് ശരിക്കും ക്രൈസ്തവരുടെ രക്ഷകർ എന്ന നിലയിൽ പ്രചാരണം നടത്തുന്നവരാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഒന്നും മിണ്ടാതെ മാളത്തിൽ ഒളിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല ഇവർ മിണ്ടാതിരിക്കുന്നത്. ഇതിനു മുമ്പും ഉത്തരേന്ത്യയിലൊക്കെ പലപ്പോഴും ക്രൈസ്തവ സമൂഹത്തിന് നേരെ സംഘപരിവാർ അനുകൂല സംഘടനകളുടെ നേതൃത്വത്തിലൊക്കെ ആക്രമണങ്ങൾ നടക്കുമ്പോൾ, പല പ്രശ്നങ്ങളും നടക്കുമ്പോൾ ഈ സംഘം ഇതുപോലെ തന്നെയായിരുന്നു നിശബ്ദത പാലിച്ചിരുന്നത്. ഇതിനൊരു കാരണമായി പറയുന്നത് ഏപ്രിൽ 16-ാം തീയതി സ്കൂൾ യൂണിഫോമിന് പകരം മതപരമായ വസ്ത്രം ധരിച്ച് ചില വിദ്യാർത്ഥികൾ എത്തിയെന്നും ആ വിദ്യാർത്ഥികളെ മാനേജ്മെന്റ് ചോദ്യം ചെയ്തു എന്നുള്ളതുമാണ്. മതവികാരം വ്രണപ്പെടുത്തിയെന്നും ഇത് അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ ആക്രമണം നടത്തുകയാണ്. ഈ ആക്രമണം നേരിട്ട ഫാദർ ജെയ്മോന്റെ വാക്കുകൾ അതൊന്ന് പരിശോധിച്ചാൽ, അവരെൻ്റെ മുഖത്തടിച്ചു, വയറിലിടിച്ചു, പിന്നിൽ നിന്നുള്ള ആക്രമണവും നേരിട്ടു. Missionaries Congregation of the Blessed സാക്രമെന്റ്സിലെ അംഗം കൂടിയാണ് ഈ ജോയ്മോൻ. അദ്ദേഹം പറയുന്നതൊരു വൈദികനെ കാവി വസ്ത്രം ധരിച്ചെത്തിയ, ജയ് ശ്രീറാം വിളിച്ചെത്തിയ ഒരു കൂട്ടം സംഘപരിവാറുകാർ അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂലികൾ അവർ അതിക്രൂരമായി ആക്രമിക്കുകയാണ്. മുഖത്തും വയറിലുമൊക്കെ ഇടിക്കുന്നു, അശ്ലീല ഭാഷണങ്ങൾ നടത്തുന്നു. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെത്തിയാണ് ഇവർ നടത്തുന്നതെന്ന് ആലോചിക്കണം. കോഴിക്കോട് ആസ്ഥാനമായുള്ള സിയോൺ സഭയാണ് സ്കൂള് നിയന്ത്രിക്കുന്നതെന്നും വാർത്തയുണ്ട്.
അവിടെ വിദ്യാർത്ഥികളെ മതപരമായ വസ്ത്രം ധരിച്ചെത്താൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വൈദികനെ തല്ലുന്നത്. അപ്പം അങ്ങനെ മതപരമായ ചില വസ്ത്രങ്ങൾ ധരിച്ച് ചില കുട്ടികൾ സ്കൂളിൽ വന്നപ്പോൾ അവരോട് മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് വരൂ എന്ന് താൻ ആവശ്യപ്പെട്ടു എന്നതല്ലാതെ സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ പുറത്താക്കുകയോ അല്ലെങ്കിൽ അത്തരമൊരു സംഭവവും ഉണ്ടായിട്ടില്ല എന്നാണ് ഈ ഫാദർ ജോബി പറയുന്നത്. എന്നിട്ടും ഒരു പ്രത്യേക ആവശ്യം അല്ലെങ്കിൽ ഒരു പ്രത്യേക ലക്ഷ്യം മുന്നിൽ കണ്ട് എന്ന് സംശയിക്കാവുന്ന വിധത്തിൽ ഒരു കൂട്ടം സംഘപരിവാർ അനുകൂലികൾ നമ്മുടെ രാജ്യത്ത് മതനിരപേക്ഷത മുറുക്കെ പിടിക്കുന്ന ഭരണഘടനയുള്ള നമ്മുടെ രാജ്യത്ത് ഈ വിധത്തിൽ അഴിഞ്ഞാടുകയാണ്. ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട സ്കൂളിന് ആളുകൾക്ക് നേരെ, സ്കൂളിന് നേരെയൊക്കെയാണ് ആക്രമണമുണ്ടായത്. എന്നിട്ടും അതിലൊന്ന് അപലപിക്കുകയോ അല്ലെങ്കിൽ ഈ പള്ളിയിലച്ചന്മാർക്കോ അല്ലെങ്കിൽ ആ സ്കൂളിന് ഒരു സംരക്ഷണം കൊടുക്കുകയോ ഒന്നും BJPയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അവിടുത്തെ സർക്കാർ നടപടിയെടുക്കുന്നുണ്ട്, പക്ഷേ അവിടുത്തെ BJPയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു സപ്പോർട്ടും ഉണ്ടായിട്ടില്ല. ദേശീയ തലത്തിൽ പോലും വലിയ ചർച്ചയായിട്ടും ഈ വിഷയത്തിൽ BJP ഇതുവരെ മിണ്ടിയിട്ടുമില്ല. അതേ BJPയാണ് ഇവിടെ ക്രൈസ്തവരുടെ സംരക്ഷകർ ഞങ്ങളാണ് എന്ന് പ്രചാരണ മുദ്രാവാക്യം വിളിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അനിൽ ആന്റണിയെ പോലുള്ള സ്ഥാനാർത്ഥികൾ ക്രൈസ്തവരുടെ പ്രതിനിധികളാണ്, BJP എന്ന് പറയുന്നത് ക്രൈസ്തവരുടെ കൂടി പാർട്ടിയാണെന്ന പ്രചാരണവുമായി രംഗത്തിറങ്ങുമ്പോൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ BJP Kerala ഘടകമടക്കം അല്ലെങ്കിൽ BJP ദേശീയ ഘടകമടക്കം നിശബ്ദത പാലിക്കുന്നത്, ഇരകൾക്കൊപ്പം നിൽക്കാത്തത്, ഈ മണിപ്പൂർ വിഷയത്തിലൊക്കെ പറഞ്ഞതുപോലെ ക്രൈസ്തവർക്ക് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്, അവർക്ക് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. എന്തായാലും ക്രൈസ്തവർക്ക് നേരെ പലയിടങ്ങളിലും ആക്രമണങ്ങൾ തുടർക്കഥയാകുമ്പോൾ അവിടെയൊന്നും ക്രൈസ്തവരുടെ സംരക്ഷകരായ ഈ ടീമിനെ കാണാറില്ല, കാസാ കൂസ ക്രീസ ടീമുകളെ കാണാറില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ക്രൈസ്തവർ ഇനിയെങ്കിലും ചിന്തിക്കുക. ജസ്ന വിഷയത്തിലൊക്കെ ഇവിടെ അടിച്ചിറക്കിയ നുണകൾ, പിന്നീട് കേന്ദ്ര ഏജൻസികൾ എന്താണ് പറഞ്ഞത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചാൽ നാട് കുട്ടിച്ചോറാക്കാൻ വരുന്ന ഇത്തരക്കാരെ തിരിച്ചറിയാൻ എളുപ്പത്തിൽ കഴിയും. ആവശ്യമുള്ള കാര്യത്തിന് മിണ്ടാതിരിക്കുകയും ആ ഒരു ആവശ്യവുമില്ലാത്തിടത്ത് സമാധാനമായി പോകുന്നിടത്ത് വർഗീയത ആളിക്കത്തിക്കാൻ വാ തുറക്കുകയും ചെയ്യുന്ന ഇത്തരം അവസരവാദികളെ തിരിച്ചറിയേണ്ടതുണ്ട്.